നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കുറുവിലങ്ങാട് കൊല്ലപ്പെട്ട Jessiയുടെ ഈ ദുർവിധി ഓർത്ത് വീട്ടുകാർ ഒന്നടങ്കം വളരെ ദുഃഖത്തോടെ ആയിരിക്കുകയാണ്. സ്വന്തം ഭർത്താവിനാൽ അതിക്രൂരമായി കൊല്ലപ്പെട്ട Jessiയുടെ അവസ്ഥ അത് ആർക്കും വരരുതേ എന്ന് കുടുംബം ഒന്നടങ്കം ആഗ്രഹിക്കുകയാണ്. മക്കൾ, അതുപോലെ തന്നെ ജെസ്സിക്കുമുണ്ട് ഉറ്റവർ, അവരുടെ എല്ലാം വേദന അതൊക്കെ ഈ സാഹചര്യത്തിൽ വർദ്ധിക്കുകയാണ്. അതിക്രൂരമായിട്ടാണ്, പൈശാചികമായിട്ടാണ് സാം ഈ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലായിരുന്നു ജെസ്സിയുടെയും സാമിന്റെയും വിവാഹം. മാത്രമല്ല, ഇവരുടെ വിവാഹം ഒരു പ്രണയ വിവാഹമായിരുന്നു. പ്ലസ് വണ്ണിന് പഠിക്കുന്ന കാലത്തായിരുന്നു Jessi ആദ്യമായി സാമിനെ കാണുന്നത്. സാം തന്നെയാണ് Jessiയോട് പ്രണയാഭ്യർത്ഥന നടത്തിയത്. ഇതോടെ ആ ബന്ധം ശക്തമാകുന്നു. പക്ഷേ Jessiയുടെ വീട്ടുകാർ ഈ ബന്ധത്തെ എതിർത്തിരുന്നു. അന്ന് വീട്ടുകാരുടെ എതിർപ്പ് Jessi കേട്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഈ വിധി വരില്ലായിരുന്നു എന്നാണ് കുടുംബം ഒന്നടങ്കം ഒരേ സ്വരത്തിൽ പറയുന്നത്, വിങ്ങുന്നത്. തീർച്ചയായിട്ടും വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് Jessiയുടെ മരണം. അത് ഒന്നും നികത്താനാകില്ല. അന്ന് ആ വീട്ടുകാർ എതിർത്ത ഒരു ബന്ധമായിരുന്നു സാമിന്റെയും Jessiയുടെയും വിവാഹം. പക്ഷേ ആ ബന്ധത്തിലേക്ക് Jessi കാലെടുത്ത് വെച്ചത് അത് Jessiയുടെ മരണത്തിലേക്കുള്ള ഒരു പോക്കായിരുന്നു എന്ന് അന്ന് ഒരു മുന്നറിയിപ്പ് പോലും നൽകാൻ ആർക്കും സാധിച്ചില്ല. അത് കഴിഞ്ഞിരുന്നില്ല. അത് ഓരോ വിധി ഓരോരുത്തർക്കും ഓരോന്ന് ആണല്ലോ. ഏതൊരു പെണ്ണും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത് നല്ലൊരു ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണ്. ജെസ്സിയും അത്തരത്തിൽ തന്നെ നല്ലൊരു ജീവിതം സ്വപ്നം കാണുന്നു. പക്ഷേ മറിച്ച് സംഭവിച്ചതെല്ലാം വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ബംഗളൂരിലെ വിവേക് നഗറിൽ വെച്ചായിരുന്നു ഇരുവരും മാത്രമായ വിവാഹ ചടങ്ങ്. അതായത് ഇരു ഇവരുടെ വിവാഹ ചടങ്ങിൽ ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രമാത്രം എതിർപ്പ് ഈ ബന്ധത്തോട് ആ വീട്ടുകാർക്കുണ്ടായിരുന്നു. എന്തുകൊണ്ട് അവർ ആ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എങ്കിൽ പോലും അവരെന്തുകൊണ്ട് ആ ഒരു വിവാഹത്തിൽ നിന്ന് എതിർപ്പ് പ്രകടിപ്പിച്ചു അല്ലെങ്കിൽ എതിർത്തിരുന്നു, എത്രത്തോളം അവർ എതിർത്തിരുന്നു എന്നത് ആ വിവാഹത്തിന് ഇവർ രണ്ട് മാത്രമേ ഇവർ രണ്ടുപേരും മാത്രമേ പങ്കെടുത്തുള്ളൂ, വീട്ടുകാരൊന്നും പങ്കെടുത്തിരുന്നില്ല എന്നത് തന്നെ അതിന് ഉദാഹരണമായി മാറുകയാണ്. വളരെ വലിയ എതിർപ്പ് തന്നെ വീട്ടുകാർക്ക് ഈ വിവാഹത്തിൽ, ഈ ബന്ധത്തിൽ ഉണ്ടായിരുന്നു. താലി കെട്ടിയതല്ലാതെ വിവാഹ രജിസ്റ്റർ ചെയ്യുകയോ മറ്റു നടപടികൾ പൂർത്തിയാക്കുകയോ ചെയ്തിരുന്നില്ല. ഈ സമയം മുൻ ബന്ധത്തിൽ സാമിനൊരു കുട്ടിയുണ്ടായിരുന്നു. വിവാഹശേഷം ഈ കുട്ടിയെയും Jessi സ്വന്തം പോലെ വളർത്തി. പിന്നീട് രണ്ട് കുട്ടികൾ കൂടി ഇവർക്കുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പുറത്തു വന്ന വിവരമനുസരിച്ച് സാമിന്റെ ആദ്യ ഭാര്യ ഗർഭിണിയായിരുന്ന സമയത്താണ് ഇയാൾ ജെസ്സിയുമായിട്ട് വിവാഹത്തിൽ ഏർപ്പെടുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ആയിരിക്കാം Jessiയുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിൽ എതിർപ്പുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ജെസ്സിയും ഒരു അബദ്ധം കാണിച്ചു എന്ന് വേണം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. സാമിന് പര പരസ്ത്രീ ബന്ധമുണ്ടായിരുന്നു. മറ്റു സ്ത്രീകളുമായി സാമിന്റെ ബന്ധം Jessi അറിഞ്ഞു തുടങ്ങി. ഇതോടെയാണ് ഇവർക്കിടയിലെ പ്രശ്നങ്ങൾ ഉടലെടുത്തു തുടങ്ങിയത്. രണ്ടായിരത്തി അഞ്ച് വരെ കുടുംബം സൗദിയിലെ ജിദ്ദയിലായിരുന്നു. കുടുംബ പ്രശ്നങ്ങളൊന്നും മറ്റുള്ളവരെ അറിയിക്കുന്ന സ്വഭാവം ജെസ്സിക്ക് ഇല്ലാതിരുന്നതിനാൽ ഇത്തരം തർക്കങ്ങൾ ആരും അറിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി അഞ്ചിൽ Jessi നാട്ടിൽ കണക്കാരിയിലേക്ക് വന്നെങ്കിലും സാം വിദേശത്ത് തന്നെയായിരുന്നു. വിദേശ വനിതകളെ സാം വീട്ടിലെത്തിച്ച് താമസിപ്പിക്കുന്നുണ്ടെന്ന് Jessi പലതവണ പോലീസിൽ പരാതി നൽകിയിരുന്നു. സാമിന്റെ കുടുംബവും സുഹൃത്തുക്കളും Jessiയുടെ കുടുംബവും നൽകിയ പിന്തുണയിലാണ് മക്കളുടെ വിദ്യാഭ്യാസവും ജീവിത ചെലവുകളും കഴിഞ്ഞു പോന്നിരുന്നത്. സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടിയ പണം കൊണ്ടാണ് Jessi കാണക്കാരിയിൽ ഇരുപത് സെന്റ് സ്ഥലവും വീടും രണ്ടായിരത്തി അഞ്ചിൽ വാങ്ങുന്നത്. ഈ വീട് പുതുക്കി പണിയാൻ പിന്നീട് ഒരു കോടിയിലേറെ രൂപ ചെലവായി. തനിക്ക് ജോലിയുള്ളതിനാൽ വായ്പ കിട്ടുമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സാം ഈ സ്ഥലം സ്വന്തം പേരിൽ രജിസ്ട്രേഷൻ നടത്തുകയും ചെയ്തു. അത്രത്തോളം ചതി ജെസ്സിയോട് ഇയാൾ ചെയ്തു എന്നതാണ്. മാത്രമല്ല ഇവർക്കിടയിൽ കുടുംബ പ്രശ്നങ്ങളുണ്ട്. രണ്ട് നില വീടാണ്, രണ്ട് നിലകളിലായിട്ടാണ് ഇരുവരും താമസിച്ചിരുന്നത്. വേർപിരിഞ്ഞുള്ള ജീവിതമായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. അതിനിടയിലാണ് അതിക്രൂരമായ സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. ആദ്യം മുളക് സ്പ്രേ ജെസ്സിക്ക് നേരെ സാം പ്രയോഗിക്കുന്നു. പിന്നീട് കിടപ്പുമുറിയിൽ വെച്ച് മൂക്കും വായും തോർത്തുപയോഗിച്ച് അമർത്തി ശ്വാസം മുട്ടിച്ച് കൊന്നു എന്നാണ് കേസ്. മൃതദേഹം കാറിന്റെ ഡിക്കിയിൽ കയറ്റി രാത്രി ഒരു മണിയോടെ ചെപ്പുകുളത്തെത്തി കൊക്കയിലെറിഞ്ഞ് കളയുകയായിരുന്നു. ഉഴവൂർ അരീക്കരയിൽ ഇയാൾക്ക് നാലഞ്ച് ഏക്കർ ഭൂമിയും ഗോവയിലും കോവളത്തും ഫ്ളാറ്റുകളുമുണ്ട്. സ്വത്ത് സംബന്ധിച്ച് ഭാര്യയുമായുള്ള കേസുകൾ കോടതിയുടെ പരിഗണനയിലാണ്. ഈ കേസുകളുടെ വിധി ജെസ്സിക്ക് അനുകൂലമായേക്കാമെന്ന തോന്നലും കൊലപാതകത്തിന് കാരണമായതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ചും ഇരുപത്തിമൂന്നും വയസ്സുള്ള രണ്ട് ആൺമക്കളും ഇരുപത്തിയെട്ട് വയസ്സുള്ള ഒരു മകളുമുണ്ട്. മക്കളെല്ലാം വിദേശത്താണ്. അമ്മയെ കാണാനുള്ള മക്കളുടെ പരാതിയാണ് കേസിലേറെ നിർണായകമായി മാറിയത്. നിഗൂഢതകളുടെ മറവിലുള്ള ഒരു വീടാണ് ഇവർക്കുള്ളത്. അതായത് സാം കെ ജോർജിന്റെ കപ്പടക്കുന്നിൽ വീട് നിഗൂഢതയുടെ മറവിലാണ്. വീടിനെ മറച്ച് മരങ്ങളും ചെടികളും മുറ്റം നിറയെ വള്ളി പടർപ്പുകൾ, ഗേറ്റിന് മറയായി വീടിന് പുറത്ത് അലങ്കാര ചെടികൾ, ഒറ്റനോട്ടത്തിൽ മതില് കെട്ടിയ വനം. അതാണ് കാണക്കാരിയിലെ കപ്പടക്കുന്നിൽ വീട്. ഏറ്റുമാനൂർ കുറുവിലങ്ങാട് റോഡിൽ രത്നഗിരി പള്ളിക്ക് സമീപം അൽഫോൺസ സ്കൂളിനോട് ചേർന്ന് റോഡരികിലാണ് ഈ ഇരുനില വീടുള്ളത്. പുരയിടത്തിന്റെ ഇരുവശങ്ങളും റോഡുകളുള്ള കണ്ണായ സ്ഥലമാണ്. വലിയ മരങ്ങളും ചെടികളും നട്ടുപിടിപ്പിച്ചിരിക്കുന്നതിനാൽ അവിടെ ഒരു വീടുണ്ടെന്ന് പെട്ടെന്ന് ആർക്കും തിരിച്ചറിയാനാവില്ല. കാട് വെട്ടി തെളിക്കാനോ പരിസരം വൃത്തിയാക്കാനോ സാം അനുവദിക്കാറില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അയൽവാസികളോ ബന്ധുക്കളോ വീട്ടിൽ വരുമായിരുന്നില്ല. നാട്ടിൽ സാമിന് സുഹൃത്തുക്കളും ഇല്ലായിരുന്നു. സിറ്റൗട്ടിൽ വെച്ച് മൽപ്പിടുത്തം ഉണ്ടായിട്ടും കൊലപാതകം തന്നെ നടന്നിട്ടും പുറത്താരും അറിഞ്ഞില്ല എന്നതും ഏറ്റവും ശ്രദ്ധേയം. മാത്രമല്ല ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു വിവരം എന്ന് പറഞ്ഞാൽ, സാധാരണ കൊലപാതകം ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രതിക്ക് ചില പ്രശ്നങ്ങൾ, അതായത് ആരും അറിയാതിരിക്കാൻ ശ്രമിക്കണം, ഒളിവിൽ പോകണം, അല്ലെങ്കിൽ ഒരു കുറ്റബോധം അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ സാം എന്ന വ്യക്തിക്ക് അത്തരത്തിൽ യാതൊരു കുറ്റബോധമോ അത്തരത്തിലുള്ള യാതൊന്നും ഉണ്ടായില്ല. മറിച്ച് ഈ കൊലപാതക ശേഷം ഇയാൾ ഒരു ആഘോഷത്തിലേക്കാണ് പോയത്. അതിന്റെ അതെന്ത് എന്താഘോഷത്തിലേക്കാണ് പോയത്, ആ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നമുക്ക് നോക്കാം. സാധാരണ ഒരു കൊലപാതകം ചെയ്യുമ്പോൾ ആ ആ വ്യക്തി അത് ഒളിക്കാൻ അല്ലെങ്കിൽ ഒളിവിൽ പോകാൻ നോക്കും. മാത്രമല്ല പലപ്പോഴും കൊലയാളിക്ക് ഒരു കുറ്റ ചിലർക്കെങ്കിലും കുറ്റബോധം ഉണ്ടാകും, ചിലർക്കെങ്കിലും അതൊരു മനസാക്ഷി കുത്തുണ്ടാകും, മറ്റു ചിലർ അത് ഒളിക്കാൻ ശ്രമിക്കും. പക്ഷെ ഇവിടെ സാം ചെയ്തത് അതിനെല്ലാം വിഭിന്നമായ ഒരു കാര്യമാണ്. കൊലപാതകത്തിന് ശേഷം ആഘോഷത്തിനായിട്ട് പോവുകയായിരുന്നു ഇയാൾ ചെയ്തത്. അതും തൻ്റെ തൻ്റെ അവിഹിതത്തിലുള്ള ഇറാനിയൻ യുവതിയുമായിട്ടാണ് ഇയാൾ ദസറ ആഘോഷങ്ങൾക്കായി പോയത്. ഭാര്യ ജെസ്സിയെ ശ്വാസം മുട്ടിച്ച് കൊന്നു കൊക്കയിൽ തള്ളിയ കേസിൽ ഭർത്താവ് സാം കെ ജോർജ് ചെയ്തു കൂട്ടിയ വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ വീട്ടുകാരും നാട്ടുകാരും ഒന്നടങ്കം നടുങ്ങുകയാണ്. കാണക്കാരി രത്നഗിരി പള്ളിക്ക് സമീപത്തെ കപ്പടക്കുന്നിൽ ജെസ്സിയാണ് ഇരുപത്തിയാറാം തീയതി രാത്രി വീട്ടിൽ വെച്ച് കൊല്ലപ്പെട്ടത്. മൃതദേഹം കൊക്കയിൽ തള്ളിയതിനു ശേഷം പുലർച്ചെ കൊച്ചിയിലെത്തിയ സാം സുഹൃത്തായ ഇറാനിയൻ യുവതിക്കൊപ്പം വൈറ്റിലയിൽ നിന്ന് ഇരുപത്തിയേഴാം തീയതി രാത്രി ബസ് കയറിയാണ് ബംഗളൂരിലേക്കും അവിടെ നിന്ന് ദസറ ആഘോഷങ്ങൾ കാണാനായി മൈസൂരിലേക്കും കടന്നത്.
അതായത് ഈ കൊലപാതകം നടത്തിയിട്ട് യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ, യാതൊരു ഭയവുമില്ലാതെ, പേടിയില്ലാതെ ഇയാൾ മൈസൂരിലേക്ക് ദസറ ആഘോഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട് തന്റെ പെൺ സുഹൃത്തുമായി പോയി. ട്രാവൽ ഗൈഡ് കൂടിയാണ് സാം. എന്തായാലും ഇയാൾ പിടികൂടുന്ന സമയത്ത് ഇറാനിയൻ യുവതിയും ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നു. ഇറാനിയൻ യുവതിയെ ചോദ്യം ചെയ്തു. കഴിഞ്ഞ ദിവസമൊക്കെ ഇവർക്കും എന്തെങ്കിലും പങ്കുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമായതാണ്. പക്ഷേ ഇവർക്ക് യാതൊരു പങ്കുമില്ല എന്ന അന്വേഷണ സംഘത്തിന് ബോധ്യമായതിനെ തുടർന്ന് ഇവരെ പോലീസ് വിട്ടയച്ചതായി ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് പ്രതികരിച്ചു. I T പ്രൊഫഷണലായ സാം എം ജി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ട്രാവൽ ആൻഡ് ടൂറിസം ബിരുദ കോഴ്സ് പഠിക്കുന്നുണ്ട്. അവിടെ സഹപാഠിയായിരുന്നു ഇറാനിയൻ യുവതി. മാത്രമല്ല, നിർണായകമായി കേസിൽ മൃതദേഹം കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറും പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. കാറിനുള്ളിൽ നിന്ന് വെട്ടുകത്തി കിട്ടി. അഞ്ച് ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം സാമുമായി പോലീസ് നടത്തിയ തെളിവെടുപ്പിലാണ് കോട്ടയം ശാസ്ത്രി റോഡിലെ ബാങ്കിന്റെ പാർക്കിംഗ് പ്രദേശത്ത് നിന്നും കാറ് കണ്ടെത്തിയത്. വീട്ടിൽ നിന്ന് അറുപത് കിലോമീറ്ററിലധികം അകലെ ഇടുക്കി ഉടുമ്പന്നൂർ ചെപ്പുകുളം വ്യൂ പോയിന്റിൽ നിന്ന് ജെസ്സിയുടെ മൃതദേഹം കണ്ടെത്തിയോടെയാണ് കേസ് വഴിത്തിരിവായത്. സാം പറഞ്ഞതനുസരിച്ച് തന്നെയാണ് കൊക്കയിൽ പരിശോധന നടത്തിയത്, മൃതദേഹം കണ്ടെത്തിയത്. സാമിന് മറ്റ് സ്ത്രീകളുമായുള്ള ബന്ധം ചോദ്യം ചെയ്തതിനും ജെസ്സിയുമായി ഉണ്ടായിരുന്ന രണ്ട് കേസുകളിൽ വിധി പ്രതികൂലമാകുമെന്നും സ്വത്തുക്കൾ നഷ്ടമാകുമെന്നും കരുതിയുമാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസിന്റെ നിലവിലെ നിഗമനം. കൊലപാതകത്തിന് പത്ത് ദിവസം മുൻപ് ചെപ്പുകുളത്തെത്തി സാഹചര്യങ്ങൾ മനസ്സിലാക്കിയ പ്രതിയുടെ ഫോണിൽ നിന്ന് വ്യൂ പോയിന്റ് ഫോട്ടോകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ജെസ്സിക്കും ഇളയ മകൻ സാന്റോയ്ക്കും സാം ജീവനാംശം നൽകണമെന്ന് Pala additional first class magistrate കോടതി രണ്ടായിരത്തി പതിനെട്ടിൽ വിധി പുറപ്പെടുവിച്ചിരുന്നു. ജെസ്സിയും സാമും നിയമപ്രകാരം വിവാഹിതരല്ല. പക്ഷേ ഗാർഹിക പീഡന നിരോധന നിയമ വകുപ്പുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്.